ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. sreenivasan, ശ്രീനിയേട്ടൻ, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരന്മാരിൽ തലയെടുപ്പുള്ള ശുദ്ധമായ ഹാസ്യത്തെ കൃത്യമായ രീതിയിൽ സിനിമയിൽ ഉൾപ്പെടുത്തി അത് സാധാരണക്കാരൻ്റെ ജീവിതത്തിലൂടെ നടന്നു പോകുന്ന കഥകളായിട്ട് നമ്മളോട് നമ്മളോട് പറഞ്ഞു തന്ന, നമുക്ക് മുന്നിൽ അവതരിപ്പിച്ച പ്രിയപ്പെട്ട ശ്രീനിയേട്ടൻ അദ്ദേഹം വിട പറഞ്ഞു പോയിരിക്കുന്നു. ആ വിട പറച്ചിൽ വളരെയേറെ ദുഃഖം നൽകുന്നതാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ട് വളർന്നു വന്ന തലമുറയിൽപ്പെട്ട ഒരാളാണ് ഞാനും. ഒത്തിരിയേറെ സിനിമകൾ കണ്ടിരിക്കുന്നു. ഇടിയും ഒച്ചയും വഴക്കും ചവിട്ടും കുത്തും കൊലവിളിയും ഒന്നുമില്ലാത്ത തരത്തിൽ വളരെ നിസാരമായ കഥയെ ഭംഗിയായിട്ട് അത് നമ്മുടെ കുടുംബങ്ങളിലേക്ക് വെച്ച് തരുന്ന, കൈനീട്ടം പോലെ വെച്ച് തരുന്ന, ശുദ്ധമായ ഹാസ്യത്തിൻ്റെ മേൻപൊടി ചേർത്ത് ആ കഥകൾക്ക് നല്ല ഭംഗിയുള്ള ജീവനുള്ള കഥയും കഥാപാത്രങ്ങളും നമുക്ക് തന്ന പ്രിയപ്പെട്ട എഴുത്തുകാരൻ, പ്രിയപ്പെട്ട സംവിധായകൻ, അതാണ് ശ്രീനിയേട്ടൻ. ശ്രീനിയേട്ടൻ എന്ന മികവുറ്റ നടനെ എനിക്ക് ഒത്തിരിയേറെ ഇഷ്ടമാണ്. കാരണം എന്റെയൊക്കെ ജീവിതത്തിൻ്റെ കഥ പറയുന്ന അങ്ങനെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓരോ സിനിമകൾ കാണുമ്പോഴും അങ്ങനെ തോന്നിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ആദ്യമായിട്ട് മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നത്. പിന്നീട് അദ്ദേഹം അങ്ങോട്ട് മേള അങ്ങനെ തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ച് അങ്ങനെ മേലേക്ക് മേലേക്ക് കയറി പോവുകയായിരുന്നു. അദ്ദേഹം തിരക്കഥ രചിക്കാൻ തുടങ്ങി ഒട്ടേറെ സിനിമകൾക്ക് തിരക്കഥ എഴുതി. അമ്പത്തിയഞ്ചോളം സിനിമകൾക്ക് അദ്ദേഹം തിരക്കഥ രചിച്ചു. അദ്ദേഹത്തിന്റെ തിരക്കഥകളിൽ പൂർണ്ണമായിട്ടും കടന്നു വന്നിട്ടുള്ള സംവിധായകർ ആരാണെന്ന് ചോദിച്ചാൽ അത് സത്യൻ അന്തിക്കാട്, പ്രിയദർശൻ, കമൽ, അങ്ങനെ നീണ്ടുപോകുന്ന നിര തന്നെയാണ്. കാരണം അത്ര അധികം സിനിമകൾ അദ്ദേഹം നമുക്ക് തന്നു. അദ്ദേഹത്തിന്റെ തിരക്കഥ വരുന്ന സിനിമകൾക്ക് ഒരു പ്രത്യേക ജീവനുണ്ട്, ഒരു താളമുണ്ട്, ഒരു കുടുംബത്തിന്റെ കുടുംബ ബന്ധത്തിന്റെ ഒരു കെട്ടുറപ്പുണ്ടെന്ന് നമുക്ക് തീർച്ചയായും അത് പൂർണ്ണമായിട്ടും സ്ഥിരീകരിക്കാൻ സാധിക്കുന്നതാണ്. അത്തരമുള്ള തിരക്കഥകളാണ് അദ്ദേഹം ഒരുക്കിയിരുന്നത്. അദ്ദേഹം ആദ്യമായിട്ട് സംവിധാനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഇറങ്ങിയ വടക്ക് നോക്കി യന്ത്രം എന്ന ചിത്രമായിരുന്നു. വളരെ മികവുറ്റ ചിത്രം. ഇത്ര ഭംഗിയായിട്ട് ആ കഥയെ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ വേറൊരു നടൻ ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്രയേ അത്ര അധികം അത്രയധികം തളത്തിൽ ദിനേശൻ എന്ന ആ കഥാപാത്രത്തിന് ശ്രീനിയേട്ടൻ ആവിഷ്കരിച്ചിരിക്കുന്നു. അത് ഭംഗിയായിട്ട് ജീവിതത്തിൽ ഇങ്ങനെ വരച്ച് ചായം പോലെ ചേർത്ത്. ഒരുപക്ഷെ അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ഈ നമ്മുടെ ഈ ലോകത്ത് ഒരുപാടേറെ കടന്നു പോയിട്ടുണ്ടാവാം, വേദനിപ്പിക്കുന്ന തരത്തിൽ ഇങ്ങനെ ജീവിച്ച് തീർത്തിട്ടുണ്ടാകാം. അത് കണ്ട് മനസ്സിലാക്കിയ ഒരു എഴുത്തുകാരൻ അത് ഭംഗിയായിട്ട് അത് വെള്ളിത്തിരയിൽ അങ്ങോട്ട് വരച്ചു വെച്ചു, എഴുതി വെച്ചു. വടക്കു നോക്കി യന്ത്രം, ഓഹ്, ബ്രില്യൻ്റ് cinema. രണ്ടാമത് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഒരു ചിത്രം സംവിധാനം ചെയ്തു, ചിന്താവിഷ്ടയായ ശ്യാമള. ഭംഗിയായിട്ട് നമ്മുടെ ആ കഥ എല്ലാവരെയും ചിരിപ്പിച്ചിട്ടുണ്ട്. അത്രയധികം അതിലെ കഥാപാത്രമായിട്ട് ശ്രീനിയേട്ടൻ അങ്ങോട്ട് ഇഴുകി ചേർന്ന് അഭിനയിക്കുകയായിരുന്നു. ദേശീയ പുരസ്കാരത്തിന്റെ പട്ടികയിൽ മറ്റു വിഷയങ്ങളെ അവലംബിച്ചുള്ള സ്പെഷ്യൽ അവാർഡ് ആ ചിത്രം കരസ്ഥമാക്കുകയുണ്ടായി. അങ്ങനെ അങ്ങനെ മേലേക്ക് കയറിപ്പോകുന്ന തിരക്കഥകളായിരുന്നു അദ്ദേഹം ഒരുക്കിയിരുന്നത്. സംസ്ഥാന പുരസ്കാരത്തിൽ അദ്ദേഹത്തിന് മികച്ച കഥയ്ക്കുള്ള ഒരു എഴുത്തുകാരനുള്ള അംഗീകാരം കിട്ടിയത് സന്ദേശം എന്ന ചിത്രത്തിനായിരുന്നു. തൊണ്ണൂറ്റി ഒന്നിലിറങ്ങിയ സന്ദേശത്തിന് മികച്ച കഥയ്ക്കുള്ള അവാർഡ് അദ്ദേഹം കരസ്ഥമാക്കി. ആ ചിത്രത്തിലെ സന്ദേശത്തിലെ ആർ ഡി പി പ്രഭാകരനെ ആരും മറക്കില്ല. ആ സഖാവിനെ ആരും ആ ചിത്രത്തിൽ നിന്ന് മറന്നു കളയില്ല. അത്രയേറെ ഭംഗിയായിട്ടാണ് sreenivasan ആ കഥ എഴുതി വെച്ചത്, അത് വരച്ചു വെച്ചത്. എത്ര സൂപ്പർ സിനിമയാണെന്ന് അറിയാം, എത്ര സൂപ്പർ കോമഡി. ഇന്നും ആ ചിത്രം എടുത്ത് കാണുമ്പോൾ അടിപൊളിയാണ്. തൊണ്ണൂറ്റൊന്നിൽ ഇറങ്ങിയ ചിത്രം, സത്യനന്തിക്കാടായിരുന്നു ആ ചിത്രം സംവിധാനം ചെയ്തത്. ആ ചിത്രത്തിനായിരുന്നു ആദ്യമായിട്ട് സംസ്ഥാന പുരസ്കാരത്തിൽ മികച്ച കഥയ്ക്കുള്ള അവാർഡ് sreenivasan എന്ന എഴുത്തുകാരന് കിട്ടിയത്.
പിന്നീട് അദ്ദേഹത്തിന് ഒരു അവാർഡ് കിട്ടുന്നത്, സംസ്ഥാന പുരസ്കാരം എഴുത്തിലൂടെ കിട്ടുന്നത്, മികച്ച തിരക്കഥക്കായിട്ട് കിട്ടുന്നത് മഴയെത്തും മുൻപേ എന്ന ചിത്രത്തിനായിരുന്നു. കമൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ സംവിധാനം ചെയ്ത ചിത്രം. ഈ ചിത്രത്തിൽ മമ്മൂട്ടിയായിരുന്നു നായകൻ, ശോഭന അഭിനയിച്ചു. അങ്ങനെ മികച്ച തിരക്കഥാകൃത്തിനുള്ള അവാർഡ് sreenivasan ലഭിച്ച ചിത്രമായിരുന്നു മഴയെത്തും മുൻപേ. മികച്ച ചിത്രം. തൊണ്ണൂറ്റെട്ട് വർഷത്തിലിറങ്ങിയ ചിന്താവിഷ്ട ശ്യാമള ജനപ്രിയ ചിത്രമായിട്ട് സംസ്ഥാന പുരസ്കാരത്തിന് അർഹമായി മാറി. അതിന്റെ സംവിധായകൻ നമ്മുടെ ശ്രീനിയേട്ടനായിരുന്നു. പിന്നീട് തകരച്ചണ്ട എന്ന ചിത്രത്തിലെ സ്പെഷ്യൽ അവാർഡ് അദ്ദേഹത്തിന് കിട്ടി അതിലെ അഭിനയത്തിന്. അത് രണ്ടായിരത്തി ആറിലാണ് തകരച്ചണ്ട ഇറങ്ങുന്നത്. അതിലെ മികച്ച അഭിനയമാണ് ശ്രീനിയേട്ടൻ കാഴ്ചവെച്ചത്. അദ്ദേഹത്തിന് അങ്ങനെ മികച്ച നടനായിട്ട് മാറുകയായിരുന്നു സ്പെഷ്യൽ അവാർഡ്. രണ്ടായിരത്തി ഏഴ് വർഷത്തിൽ അദ്ദേഹം മികവുറ്റ ഒരു നിർമ്മാതാവായി മാറി. ആ ചിത്രത്തിന് വേണ്ടി തിരക്കഥ എഴുതിയതും ശ്രീനിയേട്ടനായിരുന്നു. ചിത്രം കഥ പറയുമ്പോൾ ശ്രീകൃഷ്ണനെയും കുചേലന്റെയും കഥയെ ഭംഗിയായിട്ടെടുത്ത് ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ ജീവിതത്തിനോട് ഇഴുകി ചേർത്ത് വെച്ച് അദ്ദേഹം ഒരു കഥ കഥ അങ്ങോട്ട് അവതരിപ്പിച്ചു. ആ ചിത്രത്തിലെ മമ്മൂട്ടി മികച്ച വേഷത്തിൽ അശോക് രാജായി നിറഞ്ഞു നിന്നു. ബാലനായിട്ട് ശ്രീനിയേട്ടൻ തിളങ്ങി നിന്നു. അങ്ങനെ രണ്ടായിരത്തി ഏഴിലിറങ്ങിയ ആ ചിത്രത്തിന് മികച്ച നിർമ്മാതാവായിട്ട് സംസ്ഥാന പുരസ്കാരം അങ്ങനെ ശ്രീനിയേട്ടന് കൈവന്നു. പിന്നീട് sreenivasan എന്ന നടൻ ഒരു നിർമ്മാതാവായിട്ട് നമ്മൾ കണ്ടത് തട്ടത്തിൻ മറയത്ത് എന്ന ചിത്രത്തിലൂടെയായിരുന്നു. വിനീത് ശ്രീനിവാസനായിരുന്നു ആ ചിത്രത്തിന്റെ സംവിധായകൻ. നിവിൻ പോളിയായിരുന്നു ആ ചിത്രത്തിൽ അഭിനയിച്ചത്. നമ്മൾ കണ്ടതാണ് ആ ചിത്രങ്ങൾ, എങ്കിലും ഞാൻ ഇത് എടുത്തു പറയുകയാണ്. അദ്ദേഹം ശ്രീനിയേട്ടൻ ഒരുപാട് തിരക്കഥകൾക്ക് ജീവൻ നൽകിയ ഒരു മനുഷ്യനാണ്, എഴുത്തുകാരനാണ്. ഭംഗിയായിട്ടുള്ള തിരക്കഥകൾ എത്ര ഭംഗിയായിട്ടാണ് അത് അവതരിപ്പിക്കുന്നത് അല്ലേ? അത്രയേറെ അദ്ദേഹം ആ തിരക്കഥകൾക്ക് വേണ്ടി പണിയെടുത്ത് പണിയെടുത്തിരുന്ന് എഴുതി എഴുതി ഫലിപ്പിച്ച് ഭംഗിയാക്കും. സൂപ്പർ ഫലിതങ്ങൾ നമുക്ക് തരും. അതാണ് ശ്രീനിയേട്ടൻ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഓടരുതമ്മ വാളറിയാം എന്ന ചിത്രമാണ് ഒരുക്കി തിരക്കഥ എഴുതി. പിന്നീട് അക്കരെ നിന്നൊരു മാരൻ, അരം പ്ലസ് അരം കിന്നരം, അതുപോലെ തന്നെ മികവുറ്റ ഒരുപാട് ചിത്രങ്ങൾ ഇട്ടിട്ടുണ്ട്. നീണ്ടു നീണ്ടു ഇങ്ങനെ എടുക്കണം. അമ്പത്തിയഞ്ചോളം ചിത്രങ്ങൾക്ക് അദ്ദേഹം തിരക്കഥ എഴുതിയിട്ടുണ്ട്. ബോയിങ് ബോയിങ്. അങ്ങനെ അദ്ദേഹം കോമഡി കലർന്നു വരുന്ന ചിത്രങ്ങളെ നല്ലതുപോലെ നമ്മളിലേക്ക് ഇങ്ങനെ നീട്ടി എറിഞ്ഞു തരികയായിരുന്നു. ആ കാലത്ത് ആ ചിത്രങ്ങളൊക്കെ കണ്ടിരുന്ന് നമ്മൾ ഒരുപാട് ചിരിച്ചിട്ടുണ്ട്. ഇപ്പോഴും ആ ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് ബോറടി തോന്നില്ല. അതിൻ്റെ അർത്ഥം എഴുത്തുകാരൻ്റെ ആ സ്പർശം അതൊരു മായികമായൊരു സ്പർശമായി ഇപ്പോഴും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ഇന്റർവ്യൂ എനിക്കിപ്പോൾ ഓർമ്മ വരികയാണ്. ഉർവശി ചേച്ചിയും റിമി ടോമിയും ഇങ്ങനെ സംസാരിച്ചു പോകുമ്പോൾ റിമി ടോമി ചോദിക്കുന്നുണ്ട് ഉർവശി ചേച്ചിയോട്, ചേച്ചി അഭിനയിച്ച സുന്ദരന്മാരായിട്ടുള്ള നടന്മാർ ആരൊക്കെയാണെന്ന് ചോദിക്കുന്നുണ്ട്. മമ്മൂട്ടിയാണോ മോഹൻലാലാണോ സുരേഷ് ഗോപിയാണോ എന്നൊക്കെ പറഞ്ഞു പോകുമ്പോഴും അവരുടെ ചിത്രങ്ങൾ അഭിനയിച്ച കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ച് വരുമ്പോഴും ഉർവശി ചേച്ചി എടുത്ത് ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ശ്രീനിയേട്ടൻ്റെ കാര്യം പറയൂ, ശ്രീനിയേട്ടൻ എൻ്റെ കൂടെ അഭിനയിച്ച സുന്ദരനായ മനുഷ്യനാണ് ശ്രീനിയേട്ടൻ, അദ്ദേഹത്തിനെ എന്തുകൊണ്ട് മാറ്റിവെച്ചു, അദ്ദേഹത്തിനെ എന്തുകൊണ്ട് മറച്ചു വെച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. അതൊരു ചോദ്യമാണ്, സീരിയസ് ആയിട്ടുള്ള ചോദ്യമാണ്. കാരണം ശ്രീനിയേട്ടൻ ഭംഗിയുള്ളൊരു നടൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളും പ്രവൃത്തിയും അഭിനയവും ഒക്കെ ഭംഗിയാണ്. ആ ഭംഗിയെ നിങ്ങൾ മറച്ചു വെക്കുന്നത് എന്ത് എന്തിന് എന്നാണ് ഉർവശി ചേച്ചി അപ്പോൾ ചോദിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റിമി ടോമി വളരെ ചൂളിപ്പോയി ആ ചോദ്യ ചോദ്യത്തിന് മുമ്പിൽ. ഒന്ന് ഒന്ന് ചിരിച്ചുകൊണ്ട് പിന്നെയും ആ ഇന്റർവ്യൂ അങ്ങോട്ട് തുടരുകയായിരുന്നു. അന്ന് ആ ചോദ്യം എല്ലാവരെയും ഉലച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് ആ ഇന്റർവ്യൂ വീഡിയോ ഇങ്ങനെ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എനിക്ക് ഒരുപാടേറെ ഇഷ്ടം തോന്നുന്നത് sreenivasanന്റെ കഥാപാത്രങ്ങളുടെ മികവിൻ്റെ ഒരു പ്രത്യേകതയാണ്. അദ്ദേഹം എഴുതുന്ന തിരക്കഥയിൽ അദ്ദേഹം ഭംഗിയുള്ള കഥാപാത്രങ്ങളെ ഒന്നും അദ്ദേഹം തിരഞ്ഞെടുത്തിട്ടില്ല. തനിക്ക് യോജിക്കുന്ന കഥാപാത്രങ്ങൾ മാത്രമാണ് ശ്രീനിയേട്ടൻ എന്ന മനുഷ്യൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ലാൽ ജോസ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു മറവത്തൂർ കനവ്. ആ ചിത്രത്തിന് വേണ്ടി തിരക്കഥ ഒരുക്കിയത് ശ്രീനിയേട്ടനായിരുന്നു. ശ്രീനിയേട്ടൻ എഴുതിയ തിരക്കഥയിലെ മരുത് അത് ശ്രീനിയേട്ടനായിരുന്നു. അത്രയേറെ നമ്മളെ ചിരിപ്പിച്ചൊരു കഥാപാത്രം. വെടികൊണ്ടിട്ടും ഓടുന്ന ഓട്ടത്തിൽ പോലും ചിരി നൽകുന്ന തരത്തിൽ അദ്ദേഹം പോകുന്നു. അദ്ദേഹത്തിന്റെ തമിഴ് കലർന്നുള്ള സംഭാഷണങ്ങൾ എല്ലാം നമ്മളെ ചിരിപ്പിച്ചിട്ടുണ്ട്. അതാണ് എഴുതുന്ന തിരക്കഥയിലെ ഭംഗിയുള്ള കഥാപാത്രങ്ങളെ തിരഞ്ഞു പോകുന്ന ഒരു മനുഷ്യനായിരുന്നില്ല sreenivasan. അദ്ദേഹത്തിന് പൊന്മുട്ടയിടുന്ന താറാവ് എന്ന ചിത്രം നമ്മൾ കണ്ടതാണ്. ആ ചിത്രത്തിൽ അദ്ദേഹം നായകനായിട്ട് വരുമ്പോഴും ആ തട്ടാൻ ഭാസ്കരനെ ആരും മറക്കില്ല. ആ തട്ടാൻ ഭാസ്കരന്റെ മനസ്സിലുള്ള പ്രതികാരവും ആ വേദനയും ആരും മറന്നു കളയില്ല. ഇത്ര ഭംഗിയുള്ള, വളരെ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന ഗ്രാമീണ ഭംഗി വിളിച്ചോതുന്ന ഒരു cinema ഈ അടുത്ത കാലത്ത് ഇനി ഇങ്ങനെ ഇപ്പോൾ ഇതാ കടന്നു വരുന്നു എന്ന് പറഞ്ഞിട്ട് വരുമോ? ഇല്ല, എനിക്ക് തോന്നുന്നില്ല. അതുപോലെ പൊന്മുട്ടയിടുന്ന താറാവിന് പോലത്തെ ഒരു cinema ഇന്നത്തെ കാലത്ത് ഒരു നടനോ ഒരു സംവിധായകനോ എടുത്തു വെക്കാൻ സാധ്യമല്ല. അതുപോലത്തെ ഭംഗിയുള്ള ഒരു സിനിമയായിരുന്നു പൊന്മുട്ടയിടുന്ന താറാവ്. അതിലെ തട്ടാൻ ഭാസ്കരനെ ആരും മറക്കില്ല. പിന്നെ ഗോളാന്തര വാർത്ത എന്ന ചിത്രമുണ്ട്, മമ്മൂട്ടി നായകനായ ചിത്രം. ആ ചിത്രത്തിലെ കാരക്കൂട്ടിൽ ദാസൻ, ആ കഥാപാത്രത്തെ ആരെങ്കിലും മറക്കുമോ? ഗോളാന്തര വാർത്ത എന്ന ചിത്രം സംവിധാനം ചെയ്തത് സത്യൻ അന്തിക്കാടാണ്. തിരക്കഥ എഴുതിയത് sreenivasanആണ്. അദ്ദേഹം എഴുതിയ തിരക്കഥയിൽ അദ്ദേഹത്തിന് നല്ല കഥാപാത്രങ്ങൾ എന്തെങ്കിലും വേണമെങ്കിൽ എടുക്കാം. ഒരു മാന്യനായ രാഷ്ട്രീയക്കാരനായി വേണമെങ്കിൽ വരാം, കടന്നു വരാം. പക്ഷേ ആ വേഷമൊന്നും എടുക്കാതെ അതിലെ ഗുണ്ടയായ മറ്റുള്ളവരെ ചിരിപ്പിക്കുന്ന കാരക്കൂട്ടിൽ ദാസനായിട്ട് ശ്രീനിയേട്ടൻ മാറുകയായിരുന്നു. അങ്ങനെയാണ് ശ്രീനിയേട്ടന്റെ കഥാപാത്രങ്ങളുടെ ഭംഗി, അങ്ങനെയാണ്. അതുപോലെ തന്നെ പാവം പാവം രാജകുമാരൻ എന്ന ചിത്രത്തിലെ ശ്രീനിയേട്ടനെ ആരെങ്കിലും മറക്കുമോ? ആരും മറക്കില്ല. പി കെ ഗോപാലകൃഷ്ണൻ എന്ന കഥാപാത്രത്തെ ആരും മറക്കില്ല. ആ cinema സംവിധാനം ചെയ്തത് കമലായിരുന്നു. ആ കഥയ്ക്ക് വേണ്ടി, ആ ചിത്രത്തിന് വേണ്ടി തിരക്കഥ എഴുതിയത് ശ്രീനിയേട്ടനായിരുന്നു. അങ്ങനെ തലയണ മന്ത്രം എന്ന ചിത്രം നമ്മൾ കണ്ടതാണ്. ഉർവശി ചേച്ചിയും ശ്രീനിയേട്ടനും കൂടി നല്ലതുപോലെ കട്ടക്ക് നിന്ന് അഭിനയിച്ച ചിത്രം, സൂപ്പർ പടം. അതിലെ കാഞ്ചന എന്ന കഥാപാത്രമായിട്ട് ഉർവശി ചേച്ചി മിന്നുകയായിരുന്നു. ഏത് സ്നേഹലതയായിട്ട് പൊന്മുട്ടയിടുന്ന താറാവിൽ വന്ന ഉർവശി ചേച്ചി ഈ ചിത്രത്തിൽ കാഞ്ചനയായിട്ട് വന്നു. ആഹാ, അടിപൊളി സിനിമയായിരുന്നു തലയണ മന്ത്രം. ആ ചിത്രത്തിന്റെയും തിരക്കഥ ഒരുക്കിയത് ശ്രീനിയേട്ടനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ഇറങ്ങിയ പൊന്മുട്ടയിടുന്ന താറാവ് എന്ന ചിത്രത്തിന് വേണ്ടിയിട്ട് തിരക്കഥ ഒരുക്കിയത് ശ്രീനിയേട്ടനായിരുന്നില്ല, അത് രഘുനാഥ് പലേരിയായിരുന്നു. പക്ഷേ രഘുനാഥ് പലേരി എഴുതി വെച്ചപ്പോൾ തന്നെ മനസ്സിൽ കണ്ട കഥാപാത്രം തട്ടാൻ ഭാസ്കരനായിട്ട് കടന്നു വന്നത് ശ്രീനിയേട്ടനായിരുന്നു. അല്ലാതെ വേറെ ഒരാളെയും അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് കടന്നു വന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാരണം അത്രയേറെ ഭംഗിയുള്ള ഒരു cinema, ഭംഗിയുള്ള ഒരു കഥ, ഭംഗിയുള്ള കഥാപാത്രങ്ങൾ അവരിന്നും ജീവിക്കുകയാണ് മലയാളി മനസ്സുകളിൽ, അല്ലേ? അപ്പൊ ശ്രീനിയേട്ടൻ ചെയ്ത ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. ഒരുപാട് കഥാപാത്രങ്ങൾക്ക് അദ്ദേഹം എഴുത്തിലൂടെ ജീവൻ നൽകിയിട്ടുണ്ട്. ഇന്നും അവർ നമ്മളോടൊപ്പം നിറഞ്ഞു നിൽക്കുകയാണ്. ചിരിപ്പിച്ച് ചിരിപ്പിച്ച് നമ്മളെ കുടുകുടെ ചിരിപ്പിച്ച സരോജ് കുമാർ, പത്മശ്രീ സരോജ് കുമാർ, അദ്ദേഹം ഏത് തരത്തിലുള്ള കഥാപാത്രങ്ങളിലേക്കും അദ്ദേഹം പെട്ടെന്ന് കടന്നു പോകും. ആ സിനിമയ്ക്ക് ആ കഥാപാത്രം ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും ആ കഥാപാത്രം എത്രയേറെ കോമാളിയാണെങ്കിലും അദ്ദേഹം അത് ഒരുവിധ മുൻവിധിയുമില്ലാതെ ശ്രീനിയേട്ടൻ ആ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കാറുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ മികവുറ്റ ഒരു അതുല്യ പ്രതിഭയാണ് sreenivasan എന്ന ആ കലാകാരൻ.
ഇപ്പൊ നമ്മൾ ശ്രീനിയേട്ടൻ്റെ തിരക്കഥകളെ കുറിച്ച് പറഞ്ഞു, നടനായിട്ട് അഭിനയിച്ചു വന്ന സിനിമകളെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു പോയി. മുഴുവനായിട്ട് പറഞ്ഞില്ലെങ്കിലും ചുരുക്കമായിട്ട് നമ്മൾ പറഞ്ഞു പോയി. ഒരുപാട് ചിത്രങ്ങൾ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്, തിരക്കഥ എഴുതിയിട്ടുണ്ട് കേട്ടോ, ഒരുപാടേറെയുണ്ട്. അത്രയേറെ മികവുറ്റ അതുല്യ പ്രതിഭ, മികവുറ്റ ഇതിഹാസ നടൻ തന്നെയാണ് ശ്രീനിയേട്ടൻ. ആ വാക്ക് അദ്ദേഹത്തിന് യോജിച്ചതാണ്. എഴുത്തിലൂടെ നടൻ്റെ ആ അഭിനയത്തിലൂടെയൊക്കെ അദ്ദേഹം നമ്മളെ ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഞെട്ടിപ്പിച്ച ഒരു മേഖലയാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് മേള എന്ന ചിത്രത്തിൽ ശബ്ദം കൊടുത്തു നമ്മുടെ ശ്രീനിയേട്ടൻ. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന ചിത്രം ഇറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഒരു മാടപ്രാവിൻ്റെ കഥ എന്ന ചിത്രം ഇറങ്ങി. ആ ചിത്രത്തിൽ മമ്മൂട്ടി എന്ന നടന് വേണ്ടി ശബ്ദം കൊടുത്തത് ശ്രീനിയേട്ടനാണ്. പിന്നീട് മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലൂടെ കടന്നു വന്ന മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് ശ്രീനിയേട്ടൻ വീണ്ടും ശബ്ദം കൊടുത്തു. പിന്നെ പല്ലാങ്കുഴി എന്ന ചിത്രത്തിൽ സാംബശിവന് വേണ്ടിയിട്ട് ശബ്ദം കൊടുത്തത് ശ്രീനിയേട്ടനാണ്. ഒരു മുത്തശ്ശി കഥ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ഇറങ്ങിയ ഒരു മുത്തശ്ശി കഥ എന്ന ചിത്രത്തിൽ ത്യാഗരാജന് വേണ്ടിയിട്ട്, സ്റ്റണ്ട് മാസ്റ്റർ ത്യാഗരാജന് വേണ്ടിയിട്ട് ശബ്ദം കൊടുത്തത് ശ്രീനിയേട്ടനാണ്. അങ്ങനെ അങ്ങനെ നമ്മളെ വിസ്മയിപ്പിച്ച ഒരു പ്രതിഭയാണ് ശ്രീനിയേട്ടൻ. മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് ശബ്ദം കൊടുത്ത ചിത്രങ്ങളൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. വളരെ ഭംഗിയായിട്ട് ഏത് കാര്യവും സംസാരിക്കുന്ന, ആരെയും വേദനിപ്പിക്കാത്ത തരത്തിൽ എത്ര വലിയ വിഷയത്തെ വരെ നിസാരമായിട്ട് സംസാരിച്ച് അതിനെ വലിതം പറഞ്ഞ് അതിനെ അങ്ങോട്ട് അത്രയേറെ രസകരമാക്കി മാറ്റുന്ന പ്രിയപ്പെട്ട ഒരു കരുത്താണ് ശ്രീനിയേട്ടൻ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അദ്ദേഹം വിട പറഞ്ഞു പോയ വേദന ഇപ്പോഴും നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എങ്കിലും അദ്ദേഹം നമുക്കൊപ്പം നിലനിന്ന ആ നാളുകൾ, ഓർമ്മകൾ, ഇനിയും അദ്ദേഹത്തിന്റെ സിനിമകൾ കടന്നു വരുമ്പോൾ നമ്മൾ അത് കണ്ട് പൊട്ടിച്ചിരിക്കും, ആഹ്ലാദിക്കും, അമ്പരക്കും. ഇനി വരുന്ന തലമുറ അത് കണ്ട് വിസ്മയിക്കും, അതുറപ്പാണ്. പ്രിയപ്പെട്ട ശ്രീനിയേട്ടന് ഞാൻ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീനിയേട്ടനെ കുറിച്ചുള്ള ഓർമ്മകളും സന്തോഷങ്ങളും അദ്ദേഹം അഭിനയിച്ച് നമ്മളെ വിസ്മയിപ്പിച്ച സിനിമകളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് കമൻറ്റുകളായിട്ട് അറിയിക്കൂ. Okay, tata, bye bye.